ഇന്നത്തെ മഴയ്ക്ക് ഒരു ഇത്തിരി ശമനമുണ്ട്. പുറത്തു പോയി നോക്കിയപ്പോഴത്തേനും ചെടികളെല്ലാം ഫുൾ ഹാപ്പിയാണ്, നന്നായിട്ട് പൂത്തിട്ടുണ്ട്. ഇലകളൊക്കെ ഫുൾ ഹാപ്പി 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 മൂഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ ഞാൻ എൻ്റെ കിച്ചണിൽ പോയിട്ടുണ്ട് കേട്ടോ. കിച്ചണിൽ പോയിട്ട് ഇന്ന് ഇത് മോരുകറിയാണ് വച്ചിട്ടുള്ളത്. മോരുകറിയും പിന്നെ നമ്മുടെ പറമ്പിലൊക്കെ നിന്ന് കിട്ടുന്ന ഒരു തരം കായയുണ്ട്, ചുണ്ടക്കായ എന്നാണ് ഞങ്ങളുടെ ഇവിടെയൊക്കെ പറയാറ്. അപ്പോൾ അത് വെച്ചിട്ട് ഒരു തോരൻ ഉണ്ടാക്കി. പിന്നെ കിച്ചണിലെ ജോലികളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയത് എൻ്റെ വർക്ക് സ്പേസിലാണ്. അപ്പോൾ അത് വേറൊരിടത്തുമല്ല, നമ്മുടെ സിറ്റ് ഔട്ട് തന്നെയാണ്. അവിടെ ഇരുന്നാണ് എൻ്റെ വർക്കും കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമുക്കൊരു പാദസരം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഗിയർ വയർ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു മുത്ത് മാലയൊക്കെ കൊരുക്കുമ്പോൾ യൂസ് ചെയ്യുന്ന മെയിനായിട്ടുള്ള ഒരു ഐറ്റമാണ് ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു ഗിയർ വയർ. അപ്പോൾ ഗിയർ വയർ എടുത്തു, നമ്മുടെ കൊലുസിൻ്റെ ആ ഒരു നീളവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എത്രയാണ് ആവശ്യം അത്രയൊന്ന് കട്ട് ചെയ്തെടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഗിയർ ലോക്കാണ്. അപ്പോൾ ഈ ഒരു ഗിയർ ലോക്ക് എടുത്തു, നമ്മുടെ ആ ഒരു നമ്മുടെ ഗിയർ വയറിലോട്ട് ഇതൊന്ന് കോർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ലോക്ക് കൂടെ ഇട്ട് ഈ ഒരു കാര്യം കണ്ടല്ലോ, ഇതാണ് കൊളുത്ത്. അപ്പോൾ അതൊക്കെ ചെയ്ത് കൊടുത്തിട്ട് നോസ് പ്ലെയർ യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. സത്യം പറയാൻ ഇതൊരു വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചതല്ല, ഞാൻ ഒരു കൊലുസ് ആദ്യമേ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആർക്കെങ്കിലും യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അടുത്ത ഞാൻ വീഡിയോ ആയിട്ട് തന്നെ എടുത്തിട്ടുള്ളത്. ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെയുള്ള ബീഡ്സ് വർക്കും കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റുവാണെങ്കിൽ ഒന്ന് ഇടണേന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് കൂടെയാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലുള്ള നമ്മുടെ ആ ഒരു ഗിയർ ലോക്കിൽ ഓരോ ഓരോ മുത്തുകളായിട്ട് ഇതുപോലെ കഷ്ടപ്പെട്ടിരുന്ന് കോർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 10 മിനിറ്റിനുള്ളിൽ അടിപൊളിയായിട്ട് ഇതുപോലുള്ള പാദസരങ്ങളോ മാലയോ എന്തോ ആയിക്കോട്ടെ ഉണ്ടാക്കാം. ഏതാണ്ട് 6-7 വർഷങ്ങൾക്ക് മുൻപേ ആണ് ഞാൻ ഈ ഒരു പരിപാടി തുടങ്ങിയത്. കുറേ നാളത്തേക്ക് സ്റ്റോപ്പ് ചെയ്ത് വച്ചതാണ്. ഇപ്പോൾ അതേ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേറെ ഒരിടത്തും വിൽക്കാനൊന്നുമല്ല, എനിക്ക് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. എൻ്റെ സ്വർണ്ണ കൊലുസ് പൊട്ടിപ്പോയി. അപ്പോഴത്തേന് ഇപ്പോഴത്തെ സ്വർണ്ണവില നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് അതിനെപ്പറ്റി ചിന്തിക്കേ വേണ്ട. പിന്നെ നമ്മുടെ കൈ കൊണ്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഇട്ടാൽ അതിനും ഒരു ഭംഗിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ മുത്തൊക്കെ കോർത്ത് അതിൻ്റെ എൻഡിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഗിയർ ലോക്കും കണ്ണിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ആ ഒരു ഇതുപോലുള്ള ഗിയർ വയറൊന്ന് വലിച്ച് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് നോസ് പ്ലെയർ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതുകൂടെ ലോക്കാവും. അപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് എൻ്റെ ഈ ഒരു കൊലുസ് പൊട്ടിയത്. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ കൊലുസിന് ഇടാനുള്ള കണ്ണി ഉണ്ടായിരുന്നില്ല. ഞാൻ കിട്ടിയ ഒരു കണ്ണി നമ്മുടെ ബ്രേസ്ലെറ്റിലൊക്കെ കൊരുക്കുന്ന ആ ഒരു കണ്ണി വെച്ചിട്ടാണ് ഇടുന്നത്. ഇപ്പം ആരും സൂക്ഷ്മമായിട്ടൊന്നും നിരീക്ഷിക്കാൻ പോണില്ല ഏത് കണ്ണിയാണ് ഇതിൽ ഇട്ട് കൊടുത്തിട്ടുള്ളതെന്ന്. ഇപ്പം ആരെന്ത് പറഞ്ഞാലും എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഞാൻ അതും കൂടെ വെച്ചിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാലൻസ് വന്നിട്ടുള്ള ഈ ഒരു ഗിയർ വയറും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പാദസരം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായാലും നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇട്ടിട്ടുള്ള ഫോട്ടോ കൂടെ, സോറി വീഡിയോ കൂടെ ഞാൻ ഇതിലൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫിൽറ്റർ കുറച്ച് ഞാൻ ചേർത്തിട്ടുണ്ട്. അതായത് എൻ്റെ കാലിൻ്റെ കളർ നിങ്ങളാരും കണ്ട് പന്തമിടണ്ട, അതുകൊണ്ട് കുറച്ചുകൂടെ ഫിൽറ്റർ ഏറ്റിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.